ചെയ്യുന്നുണ്ടോ ഇല്ലയോന്ന്. നമ്മൾ വെറുതെ സാമ്പിൾ നോക്കുന്നതല്ലേ.
ഉം.
അതായത് നമ്മൾ സാധാരണ യൂട്യൂബ് നോക്കി കുക്ക് ചെയ്യാറുണ്ട് ആൾക്കാർ. എന്തെങ്കിലും കാര്യം ചെയ്യാൻ സമയത്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കും. പക്ഷെ ഇപ്പോൾ പ്രസവം വരെ യൂട്യൂബ് നോക്കി ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രസവിച്ച കുഞ്ഞിനെ എങ്ങനെ കൊല്ലാമെന്നും ഇവർ യൂട്യൂബ് വഴി നോക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്.
അതെ.
കാലം പോയൊരു പോക്ക് നോക്കണേ.
ഉം.
രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ട് അത് രണ്ടിനെയും കൊന്ന് കുഴിച്ചിട്ട മഹത്തായ സ്ത്രീകളുള്ള നാടായി മാറി.
<laughs>
എല്ലാവരും അമ്മ, മാതൃത്വം എന്ന് പറഞ്ഞ് മഹത്വവൽക്കരിക്കുന്നുണ്ട് പലപ്പോഴും. അപ്പൊ ഇപ്പൊ പൊതുവെ അങ്ങനെ പറയുമ്പം സ്ത്രീകളെല്ലാം ഈ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ വന്ന് പറയാറുണ്ട്, അങ്ങനെ കൂടുതൽ മഹത്വവൽക്കരിക്കണ്ട, അതൊരു ഭാരമായി തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോ ശരിക്കും ഇതിനെക്കുറിച്ച് പാർത്ഥന് എന്ത് തോന്നി ഈ വാർത്ത കണ്ടപ്പം? സ്ത്രീകളെല്ലാം അയ്യോ എങ്ങനെ ഈ സ്ത്രീക്ക് ഇത് പറ്റി, 21 വയസ്സാണെന്ന് ആലോചിക്കണം. 21 വയസ്സുള്ള ഒരു പെൺകുട്ടി, പെൺകുട്ടി എന്ന് പറയാൻ പറ്റില്ല, സ്ത്രീ തന്നെയാണ്. ആ സ്ത്രീ പ്രസവിച്ചിട്ട് ആ രണ്ട് മക്കളെയും കൊന്നു കളഞ്ഞു. അല്ല, ഇവര് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയതുകൊണ്ടാണല്ലോ യൂട്യൂബിൽ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പൊ ഇവർക്ക് ഗർഭനിരോധന മാർഗങ്ങളെ കുറിച്ചോ ഗർഭിണിയായപ്പോ അത് അബോർഷൻ ചെയ്യുന്നതിനെ കുറിച്ചോ സെർച്ച് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പൊ ആ കാമുകൻ പറയുന്നത് അവനെ ഒഴിവാക്കാനായിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ അവൾ കൊന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവൾക്ക് ഒഴിവാക്കണമായിരുന്നെങ്കിൽ അതിനുള്ള മാർഗങ്ങളെ കുറിച്ച് അവൾ ബോധവതിയല്ലേ? യൂട്യൂബ് സെർച്ച് ചെയ്ത് പ്രസവം എടുക്കാനും അതിനെ കുഴിച്ചിടാനുമുള്ള മിടുക്ക് ആ പ്രിക്കോഷൻസിന് അവൾക്ക് കാണിക്കാൻ പാടില്ലായിരുന്നോ?
തീർച്ചയായിട്ടും ഞാൻ ഇത് കേട്ട സമയത്ത് എനിക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്നത് മാതൃത്വം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പം നമ്മുടെ സോക്കോൾഡ് ആളുകളൊക്കെ പറയുന്ന വലിയ വീരപരിവേഷം നൽകുന്ന ഒരു മാതൃത്വത്തിന്റെ കാര്യമുണ്ട്.
ഉം.
പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്താണ് ഓരോ മനുഷ്യനും ഏറ്റവും വലുതാരെന്ന് ചോദിച്ചാൽ അത് അമ്മ എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും, അല്ലെങ്കിൽ സോക്കോൾഡ് ആണ്, അല്ലെങ്കിൽ അവരെ വീരപരിവേഷം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അവരെ പുകഴ്ത്തുകയാണ്, അത് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ സ്ത്രീകളൊക്കെ പറയാറുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ ഞാൻ പറയുന്നത് ആവശ്യമുണ്ടെങ്കിലേ പറ്റുമെങ്കിലേ ആ പണിക്ക് നിൽക്കേണ്ടതുള്ളൂ.
ഉം. ഉം. ഉം.
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയി ജീവിക്കാനുള്ള എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും ഉണ്ട്.
അല്ല, ഇന്ന് രാവിലെ ഒരു വീഡിയോ കണ്ടായിരുന്നു.
ഉം,
ഒരു പയ്യനാണ്, അവൻ പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല, Facebook ഇൽ കണ്ടതാണ്. അവൻ ഒരു ഗർഭിണിയുടെ പടം ആദ്യം കാണിച്ചിട്ടാണ് അവൻ പറയുന്നത്, സത്യമായിട്ടും ഈ ആണുങ്ങളാണ് ഈ പ്രസവിക്കാനുള്ള സംവിധാനങ്ങളുമായിട്ട് ജനിച്ചിരുന്ന് ആണുങ്ങളാണ് പ്രസവിക്കേണ്ടിയിരുന്നതെങ്കിൽ ഈ ലോക ജനസംഖ്യ ഇത്രയും ആവില്ലായിരുന്നു.
ഉം,
കാരണം ഇത്രയും ബുദ്ധിമുട്ടി പ്രസവം കഴിഞ്ഞിട്ട് വീണ്ടും രണ്ടും മൂന്നും നാലും കുട്ടികളെ പ്രസവിക്കുന്ന സ്ത്രീകളെ സമ്മതിച്ചു കൊടുക്കണം, അത് നമിക്കുകയാണ് സ്ത്രീകളെ.
ഉം, ഉം, ഉം.
ശരിക്കും അങ്ങനെ ആ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അത്രയും കഷ്ടപ്പാടുള്ള പ്രോസസ്സ് തന്നെയാണ്. പക്ഷേ ആ ഒരു മഹത്വവൽക്കരണത്തിന് ഏറ്റവും വലിയ അടിയാണ് ഈ പെണ്ണുങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. ഇവര് സാധാരണ ഡെലിവറി കഴിഞ്ഞിട്ട് എണീറ്റ് നടക്കാൻ പോലും പറ്റാതെയാണ് സ്ത്രീകൾ ഇരിക്കുന്നത് ശരിക്കും.
വലിയ രീതിയിൽ തളർന്ന അവശരാണ്. ഇപ്പോ നോർമൽ ഡെലിവറി, അത് സുഖപ്രസവം എന്നാണ് പറയുന്നതെങ്കിലും ആ പേരിൽ മാത്രമേ ഉള്ളൂ സുഖപ്രസവം. പ്രസവം എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം പെയിൻഫുൾ തന്നെ, ഏറ്റവും വലിയ വേദനയായിട്ടാണ് അതിനെ പറയുന്നത്. അപ്പോ പ്രസവിച്ച ഉടനെ ഈ കുഞ്ഞിനെ കൊല്ലുന്നു, കൊന്നിട്ട് അതിനെ കുഴിച്ചിടാൻ പോകുന്നു, കുഴിയെടുക്കുന്നു. അയൽവാസി പറഞ്ഞത് പിക്കാസ് കൊണ്ട് ഇവൾ കുഴിക്കുന്നത് കണ്ടു എന്ന്. അപ്പോ ആ ഒരു സമയത്ത് ഇവൾക്ക് ഇതൊക്കെ ചെയ്യാൻ എങ്ങനെ കഴിഞ്ഞു എന്നാണ്.
അതാണ് നമ്മളിങ്ങനെ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഇവർക്ക് ഇതിന് മനസ്സ് വരുന്നത് എന്നുള്ളത്. ഇത് പറയുന്നുണ്ട് ചേച്ചി, ഞാൻ വേറൊരു കാര്യം പറയാം. അതായത് കുറച്ച് മുമ്പ് എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു 2000 കാലഘട്ടത്തിലാണ് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രസവ വേദന പുരുഷന്മാർ അനുഭവിച്ചാൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ള പരീക്ഷണങ്ങൾ നടന്നത്. അതിങ്ങനെ എന്താണ് അതിന്റെ ഏറെ പുരോഗമിച്ചു. അത് നമുക്കിപ്പോൾ കേരളത്തിലടക്കം ആ ഉപകരണം കിട്ടാനുണ്ട്. ഇപ്പൊ പല കോളേജുകളിലും ഈ പറയുന്ന പീരീഡ്സും ഒക്കെ ബന്ധപ്പെട്ട് സ്ത്രീകളോടുള്ള പുച്ഛം അല്ലെങ്കിൽ പ്രസവ വേദന, പീരീഡ്സിന്റെ വേദന, ഇതൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം യന്ത്രങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. ഇവിടെയുള്ള പല കോളേജുകളിലും പല സംഘടനകളുടെയും നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ചില പരീക്ഷണങ്ങളൊക്കെ നടത്തിയപ്പോൾ പുരുഷന്മാർ എണീറ്റ് ഓടുകയാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. അതായത് അവർക്ക് 10 മിനിറ്റ് പോയിട്ട് 5 മിനിറ്റ് പോലും അത് പിടിച്ച് താങ്ങാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് പെയിൻഫുൾ ആയിരുന്നു. കാരണം പ്രകൃതി ഒരു സ്ത്രീക്ക് കൊടുത്തിട്ടുള്ള സഹനശക്തി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കാത്തതിനേക്കാൾ അപ്പുറമാണ്. അതുകൊണ്ട് മാത്രമാണ് പുരുഷന്മാരും ശാരീരികമായി ബലമുണ്ട് എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ പുരുഷൻ ഒന്നും താങ്ങാനുള്ള ശേഷിയില്ല എന്നുള്ളതാണ് സത്യം.
മസിൽ പവർ ഉണ്ടെന്നേ ഉള്ളൂ.
മസിൽ പവർ ഉള്ളത് മാത്രമേ ഉള്ളൂ. അതിനേക്കാട്ടൊക്കെ അപ്പുറമാണ് ശക്തി, അതായത് പ്രകൃതി ഈ സ്ത്രീക്ക് കൊടുത്തത്. ഇപ്പൊ ഇവിടെ സ്വന്തം മക്കളെ ജനിപ്പിക്കുന്നു. അപ്പൊ ഞാൻ പറയാം, ഇപ്പം എന്താണ് ഈ സെക്സ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഇപ്പം ഗർഭനിരോധന മാർഗങ്ങൾ ഒരുപാടുണ്ട്. അവർക്ക് അതിന് 10ഓ 30ഓ 50ഓ രൂപയുടെ ചെലവ് മാത്രമേ അതിന് വരുന്നുള്ളൂ. ഈ ഒരു സാധനത്തിന് ഇവർക്ക് സമയം കണ്ടെത്താൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ സ്ഥലം കണ്ടെത്താൻ പറ്റുമെങ്കിൽ, ഇവർക്കൊരു ഒരു ഒരു ഈ പറയുന്ന ഗർഭനിരോധന മാർഗത്തിന് സമയം കണ്ടെത്താനായിരുന്നു, അല്ലെങ്കിൽ അത് വാങ്ങാനായിരുന്നു അവർക്ക് പ്രയാസം ഉണ്ടായിരുന്നത്.
അല്ല, അതൊരിക്കലും ഒരു റേപ്പ് ഒന്നും ആയിരുന്നില്ല. അവര് റിലേഷൻഷിപ്പിലായിരുന്നു, അവർ രണ്ടുപേരും ചേർന്നുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് അതെന്തായാലും പ്രിപ്പയർഡ് ആവാവുന്നതാണ്. അവൾക്ക് ഗർഭിണിയാവാൻ താല്പര്യമില്ല എന്നാണെങ്കിൽ അവൾ അതിനുള്ള പ്രിക്കോഷൻസ് എടുക്കണം. ഇനി അഥവാ പ്രഗ്നന്റ് ആയിപ്പോയി, അതിനുശേഷമാണ് മനസ്സ് മാറിയത്, എന്നാൽ പോലും അബോർഷൻ സ്ത്രീക്ക് അവരുടെ ഇഷ്ടത്തിന് അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇപ്പൊ ഇവിടെ ഇല്ലേ?
സ്ത്രീക്ക് അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ. പക്ഷെ അവർ അവരുടെ അഭിമാനം, ആത്മാഭിമാനം, ദുരഭിമാനം എന്നൊക്കെ നമ്മൾ പറയല്ലോ. ഒരു കാര്യത്തിൽ ചേച്ചി ഞാൻ ഇങ്ങനെ ആലോചിക്കും, നമ്മുടെ സമൂഹത്തിന് ഇതിൽ പങ്കില്ലേ? കാര്യം എന്താണെന്നറിയോ, ഒരു സ്ത്രീ വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായി പോയാൽ അവൾ എന്തോ മഹാപാതകിയാണ് എന്ന രീതിയിൽ നമ്മുടെ സമൂഹം ഇതിനെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ, നമ്മൾ ഫോഴ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു കാര്യം എത്ര പുരോഗമിച്ചിട്ട് നമ്മൾക്ക് അത് മാറാൻ കഴിഞ്ഞിട്ടില്ല.
അല്ല, നമ്മള് സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു ഇപ്പൊ കാമുകി കാമുകനായാലും ശരി, ഒരു സെക്ഷൽ കോണ്ടാക്റ്റിൽ വന്നു കഴിയുമ്പോൾ അവർ പറയുന്ന വാക്കെന്തായിരുന്നു?
ഉം, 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 ഉം,
നശിച്ചു, സ്ത്രീ നശിച്ചു എന്നാണ് സ്വയം പോലും പറയുന്നത്.
ഉം.
കാരണം അങ്ങനെ ഒരു നരേഷനാണ് ഇവിടെ കൊടുത്തു വെച്ചിരുന്നത്, സ്ത്രീക്ക് കൊടുത്തിരുന്ന പവിത്രത. ആ പവിത്രതയൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് ഒരു ആവശ്യത്തിൽ കവിഞ്ഞ ഒരു വിശേഷണം തന്നെയായിരുന്നു. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കും. എന്നാലും ഇപ്പൊ സൊല്യൂഷൻസ് ഒരുപാടുണ്ട്. അല്ല, അതിലിപ്പോ ആ പയ്യൻ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്, ഇവനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത് എന്ന്. പക്ഷെ അതൊന്നും ഒരു ജീവനെ ഇല്ലാതാക്കാനുള്ള ഒരു കാരണമായിട്ട് കരുതാൻ കഴിയില്ല അതൊന്നും.
അല്ല, ഇത് രണ്ട് കുഞ്ഞുങ്ങളല്ലേ അല്ലേ?
രണ്ട് കുട്ടികളെയാണ്.
രണ്ട് ടേമായി.
മറ്റേ 2021-ലാണ് ആദ്യത്തെ കുഞ്ഞിനെ അവൾ കൊന്നത്. രണ്ടാമത്തേത് ഇപ്പൊ അത് കഴിഞ്ഞിട്ടാണ്. അപ്പൊ
ഇപ്പൊ ഞാൻ പറയുന്നത് നമുക്ക് ഏതെങ്കിലും തരത്തിലൊരു ആനുകൂല്യം അവർക്ക് കൊടുക്കാന്ന് വിചാരിച്ചോ, അതായത് അവരുടെ സമ്മർദ്ദം, അവരുടെ പ്രശ്നം, അവരുടെ വയസ്സ്, അവരുടെ സാഹചര്യം, ഇതൊക്കെ കൊണ്ട് ഒരു കുഞ്ഞിനെ അവർ ഇങ്ങനെ ചെയ്തു, അവർ നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ നമുക്ക് പറയാം അങ്ങനെ ഒരു സാഹചര്യത്തിലായിപ്പോയി. പക്ഷെ ഇതേ സാഹചര്യം വീണ്ടും വരികയും അവർ അതിനെയും കൊന്നു കുഴിച്ചിടുകയും ചെയ്തു. ഇനി വീണ്ടും ഇങ്ങനെ സംഭവിക്കാൻ വീണ്ടും ആ ഒരു കുഞ്ഞിനെ കൂടി കൊന്നു കുഴിച്ചു മൂടാനുള്ള ഒരു ധൈര്യം അവർക്കുണ്ടാവും.
അല്ല, അതിന് മാനസിക പ്രശ്നമായിരിക്കും അത്.
അത് തീർച്ചയായിട്ടും അത് അവർക്ക് അത്തരത്തിലൊരു കാര്യം വരികയാണെങ്കിൽ
അത് ക്രിമിനൽ സ്വഭാവം അതിലുള്ളത് കൊണ്ടാണോ അവളുടെ?
ക്രിമിനൽ, ഞാൻ പറയുന്നത് ക്രിമിനൽ മെന്റാലിറ്റിയും ഒപ്പം മാനസികമായ പ്രശ്നങ്ങളും ഒപ്പം വരുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അതിനെ ഒരിക്കലും നമുക്ക് മാനസിക പ്രശ്നം പറഞ്ഞാൽ മാത്രം അതിനെ ലഘൂകരിക്കാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് ആ മനുഷ്യനെ ഒഴിവാക്കാൻ, അതായത് ഇവരും ഈ പറയുന്ന ആളും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നത്തിൽ ഇവരെ തല്ലി പൊട്ടിക്കുന്നു.
ഫോണ് തല്ലിപ്പൊട്ടിക്കുക, അങ്ങനെയൊക്കെ കുറെ പ്രശ്നം. അതായത് നോർമലി ഇവിടെ റിലേഷൻഷിപ്പുകളിൽ തോന്നുന്ന സംശയ രോഗം, വേറെ ആളോട് ബന്ധം സൂക്ഷിക്കുക. ഇപ്പം ആണായാലും പെണ്ണായാലും ഒരേ സമയം പല ബന്ധങ്ങൾ സൂക്ഷിക്കുന്നത് എന്ത് പറഞ്ഞാലും അത് ഉള്ള ഒരു ബന്ധങ്ങൾക്ക് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം,
അത് ഒഴിവാക്കുക എന്ന് പറയുന്നത് ഏതൊരു ബന്ധവും സ്മൂത്ത് ആയിട്ട് പോയാൽ അതെല്ലാവരും ഒന്ന് മനസ്സിൽ വെക്കുന്നത് നല്ലതായിരിക്കും.
ഉം,
കാരണം ഒരു നല്ലൊരു ബന്ധത്തിൽ ഇരിക്കുമ്പോൾ പാരലായിട്ട് വേറെ പലരെയും രഹസ്യമായി ബന്ധം സൂക്ഷിക്കുക, ചാറ്റ് ചെയ്യുക, ഫോണിൽ സംസാരിക്കുക, രഹസ്യമായി കാണുക, അങ്ങനെയൊക്കെ പറയുന്നത് അത് പങ്കാളിയോടുള്ള വിശ്വാസം ഇല്ലാതാക്കാനേ വഴിയുള്ളൂ. അത് മറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കടുത്ത മാനസിക സംഘർഷത്തിലാക്കും.
ഉം.
അതൊന്ന് മനസ്സിൽ വെക്കുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും.
തീർച്ചയായിട്ടും അങ്ങനത്തെ പല പ്രശ്നങ്ങളിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങൾ നമ്മൾ കാണേണ്ടി വരുന്നത്.
അതെ
ഇത് ഞാനിവിടെ ഇവരെ ഒന്നുമല്ല കാണുന്നത്. ആ കുഞ്ഞിന് ജീവിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ലേ?
അതെ
ആ കുഞ്ഞിന് ഈ പറയുന്ന പോലെ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം ശരീരവും രക്തവും മനസ്സും ഒക്കെ ഉള്ള ഒരു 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 കുഞ്ഞാണ്. അവരെ കൊല്ലാൻ എന്താണ് അവർക്ക് അവകാശം എന്നുള്ളതാണ്.
അതെ
ഇനിയൊക്കെ പോട്ടെ ചേച്ചി, ഇത്തരം വലിയ പ്രശ്നങ്ങളാണ്, ഇത് വലിയ ബുദ്ധിമുട്ടാണ്. ഈ കുഞ്ഞിനെ ഒരു ദിവസം രാത്രി ഈ പറയുന്ന എന്തെങ്കിലും ഒരു കവറിലോ കാര്യത്തിലോ എടുത്തിട്ട് എത്രയോ അമ്മത്തൊട്ടിലുകളുണ്ട്, അവിടെ കൊണ്ടുവച്ചാൽ പോരെ?
അതെ
ഇനി ഇവരെ അമ്മത്തൊട്ടിലിൽ ഇവരെ മുഖം കണ്ടു എന്ന് വെച്ചോ, എന്നാൽ പോലും പോലീസോ അധികൃതരോ അവരെ അന്വേഷിച്ചു പോകത്തില്ല.
അതെ.
കാര്യം അവർക്ക് പറ്റാത്തത് കൊണ്ടാണ് അവിടെ കൊണ്ട് വെക്കുന്നത്. അത് സർക്കാർ നോക്കിക്കോളുന്നേ.
എത്രമാത്രം ആൾക്കാരാണ് ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചികിത്സകൾ ചെയ്യുന്നു, പൂജകൾ ചെയ്യുന്നു, ഒരു കുഞ്ഞ് വേണം എന്നുള്ള ആഗ്രഹത്തിൽ.
സത്യം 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 സത്യം.
അപ്പൊ അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ ഇത് ആരെങ്കിലും ഏൽപ്പിച്ചു. ഇപ്പൊ ഒരു ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഡോക്ടർമാർക്ക് ഇതുപോലത്തെ അവരുടെ പേഷ്യൻസ് ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്തെങ്കിലും വഴികൾ ഈ ലോകത്തുണ്ട്. ഇതൊന്നും നോക്കാതെ അത് എത്ര ക്രൂരമാണ്. ഇനിയിപ്പോ ശിക്ഷ അനുഭവിക്കാനുള്ള, ഇപ്പൊ ഇതെല്ലാം വിധിയായി ശിക്ഷ, കടുത്ത ശിക്ഷ ലഭിച്ചാലും ഇവരുടെ അടുത്ത് എന്താണ്, ജയിലിൽ പോയി കിടക്കുന്നു, അവരവരുടെ ലൈഫ് സ്മൂത്തായിട്ട് പോകുന്നു. 3 നേരം ഭക്ഷണം കിട്ടുമോ? കയറി കിടക്കാൻ ഇടം കിട്ടുമോ? അത്രയൊക്കെ മതിയായിരിക്കും അവർക്ക് ജീവിക്കാൻ. അവര് സുഖമായി ഇരിക്കും. രണ്ട് ജീവൻ പൊലിഞ്ഞത് അവിടെ ബാക്കി.
അല്ല, ഈ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി പിക്കാസ് കൊണ്ട് കുഴിയെടുക്കുന്നു, എന്നിട്ട് ആ കുഞ്ഞിനെ ഇതിൽ ജീവനോടെ മൂടും എന്നൊക്കെയാണ് നമ്മൾ കേട്ടത്. എന്താണ് സത്യം സംഭവിച്ചത് നമുക്കറിയില്ല. എങ്കിൽ പോലും എങ്ങനെ ഒരു അമ്മ, ഒരു പ്രസവിച്ച അമ്മയ്ക്ക് അത് എങ്ങനെയാ പറ്റുന്നത്? സ്വന്തം കുഞ്ഞിന്റെ മുകളിൽ ഒരു തരി മണ്ണ് വീണാൽ പടയ്ക്കുന്ന ഹൃദയമാണ് അമ്മയുടെ ഹൃദയം എന്ന് പറയുന്നത്. ഇത് വേറെ എന്തോ സംഭവമാണ് ഇത്.
അതെ.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്നത്തെ മാറിയ ലോകത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഈ പറയുന്ന പോലെ മാതൃത്വം എന്തോ ശാപമാണെന്ന് വരുന്ന ആളുകൾക്കിടയിലൊക്കെ ആയിരിക്കും. മനുഷ്യന്റെ മനസ്സൊക്കെ കല്ലായി പോയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അല്ല, അപ്പൊ ഇതിനോട് കൂട്ടിച്ചേർത്ത് ഞാൻ വേറൊരു എൻ്റെ ഒരു സുഹൃത്തിന്റെ ഒരു അനുഭവം പറയാം. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തിന്റെ അമ്മ മാനസികമായി കുറച്ച് പ്രശ്നം, കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നവരായിരുന്നു. ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന സാധനം നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. പക്ഷെ ഇത് അതാണോ എന്ന് എനിക്കറിയില്ല. അത് അവർ തമ്മിൽ നേരത്തെ പ്രശ്നമുണ്ട്. ആ കേസിൽ അവർക്കൊരു കുഞ്ഞ് ജനിച്ചപ്പോൾ ഈ കുഞ്ഞിനെ അവർ കിണറ്റിലിടാൻ വേണ്ടി പോയി ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അവരുടെ മാനസിക നില തെറ്റിയിട്ടാണ്. അപ്പോ അവരുടെ ഭർത്താവ് പറഞ്ഞു പോലീസിൽ അറിയിക്കും, നിന്നെ പോലീസ് പിടിക്കും എന്ന് പറഞ്ഞോട് അവരുടെ സമനില മുഴുവനായി തെറ്റിയായിരുന്നു. അവർ പിന്നെ കാലങ്ങളോളം മാനസിക അസ്വാസ്ഥ്യത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. കാരണം അപ്പൊ ഇതിപ്പം നടക്കാത്തതല്ല, അവരുടെ ബോധ മനസ്സിലാരും ഇത് ചെയ്യില്ലെങ്കിലും മാനസിക നില തെറ്റുന്ന സാഹചര്യത്തിൽ ചെയ്യുമായിരിക്കാം. പക്ഷെ അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോ അവരുടെ വീട്ടുകാരത് ശ്രദ്ധിക്കണമായിരുന്നു. അമ്മയ്ക്കത് ശ്രദ്ധിക്കാമായിരുന്നു. ഒരു സംഭവം ഇങ്ങനെയുണ്ട്, ആ കാര്യം അമ്മയ്ക്കറിയാം, അമ്മയ്ക്കത് അറിവുള്ളതാണെന്നാണ് പറയുന്നത്. അപ്പൊ അമ്മയ്ക്കത് ശ്രദ്ധിച്ചൂടെ? അടുത്ത് ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിൽ കുഴപ്പമുണ്ട്, ഇങ്ങനെ ചെയ്യുന്നു, ഒരു കുഞ്ഞിനെ കൊന്നു കുഴിച്ചു മൂടാന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ള ഒരാൾ ചെയ്യുന്നതാണോ? അപ്പൊ അവരെ ചികിത്സയ്ക്ക് വിധേയമാക്കണമായിരുന്നു. ആ പറയുന്ന പാർട്ട്ണർ അയാളത് ശ്രദ്ധിക്കണം. അയാൾക്ക് ആദ്യം അറിയാമായിരുന്നല്ലോ ഒരു കുഞ്ഞിനെ ഇവൾ കൊന്ന കാര്യം അയാൾക്ക് അറിയാമായിരുന്നില്ലേ?
അതെ അതെ അതെ.
അപ്പൊ അയാൾക്ക് ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും കൈയൊഴിയാൻ പറ്റില്ല.
ക്രിമിനലുകളാണ് ഇവർ രണ്ടുപേരും, ക്രിമിനലുകളാണ്.
അതെ, രണ്ടുപേരും ക്രിമിനലാ.
കാരണം ഇവരുടെ സുഖത്തിന് വേണ്ടി രണ്ട് ജീവനെ ഇല്ലാതാക്കിയ നിഷ്ഠൂരമായി ചിന്തിച്ച മഹാക്രൂരതയാണ് ഇവർ ചെയ്തിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഉം.
അതായത് ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന കാര്യം ഇപ്പൊ പലപ്പോഴും നമ്മൾ കാര്യമായി എടുക്കാത്തൊരു കാര്യമാണ് ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ.
ഉം.
എന്താണ് ഡിപ്രഷൻ? അതൊക്കെ അവരുടെ തോന്നലാണ്, അതൊക്കെ വെറുതെയാണ്, ഞാനൊക്കെ എത്ര പറ്റതാണ് എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ഉം. അതെ.
പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മാറിയ കാലഘട്ടത്തിൽ നമ്മുടെ ഭക്ഷണ രീതി മാറി, സാഹചര്യങ്ങൾ മാറി, നമ്മുടെ ലൈഫ് മാറി.
ഉം.
ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മനുഷ്യന്മാരൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഭൂരിഭാഗം ആളുകൾക്കും ഡിപ്രഷനും മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും പോയിട്ട് ഡോക്ടറെ കാണിക്കാതിരിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്.
ഉം.
കാരണം അത് കാണിച്ച് മാറാനുള്ള ഒരു ട്രൈ അവർ ചെയ്യില്ല. അതാണ് ഇതിന്റെ പ്രശ്നം.
ഉം.
അവർ സ്വയം ആക്സെപ്റ്റ് ചെയ്യുന്നില്ല.
അതെന്തുകൊണ്ടെന്ന് അറിയാമോ? സ്വയം അക്സെപ്റ്റ് ചെയ്യുന്നതിലുപരി നമ്മളിപ്പോ ഒരു സൈക്യാട്രിസ്റ്റിനെ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കണ്ടു, അത് വേറുള്ളവർ കണ്ടാലും എനിക്ക് ഭ്രാന്താണെന്ന് പറയും, എന്നെ ഒരു മാനസിക രോഗിയെ നാളെ ഇപ്പൊ നമുക്ക് തലവേദന വന്നു ഒരു ഡോക്ടറെ കണ്ടെന്ന് പറഞ്ഞ് ഇവന് പണ്ട് തലവേദന വന്നതാ ഇപ്പോഴും അവൻ തലവേദനക്കാരനാണെന്ന് ആരും പറയില്ല.
ഇപ്പൊ കാലുവേദന വന്നു, അത് വേറെ എന്ത് ഫിസിക്കലി ഉണ്ടാകുന്ന ഒരു അസുഖത്തിന് നമ്മൾ ഡോക്ടറെ കണ്ടു എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരും അത് ഓർത്ത് വെക്കില്ല. പക്ഷേ ഒരു സൈക്യാട്രിസ്റ്റിന്റെ അടുത്തുനിന്ന് ഇപ്പം ഞാൻ ഇറങ്ങി വരുന്ന കണ്ടാൽ, ഇപ്പൊ ഞാൻ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പോയതായിക്കോട്ടെ, ഈ കാണുന്നവര് പറഞ്ഞു വരുത്തുന്നത് അങ്ങനെയാണ്. ആ ഒരു ഭയമാണ്. എനിക്കങ്ങനെ ഒരു ഭയമില്ല, എനിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ധൈര്യമായി തന്നെ പോയി ഡോക്ടറെ കാണും. അപ്പൊ ആ ഒരു ഭയം നമ്മുടെ നാട്ടുകാർക്ക് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലും അവർ ഡോക്ടറെ സമീപിക്കാത്തത്.
അല്ല, അത് വേറെ കാര്യം കൂടെ, അറിവില്ലായ്മയുടെ ഒരു പ്രശ്നം കൂടെ ഉണ്ട് അതിൽ.
അറിവില്ലായ്മ.
കാരണം നമ്മുടെ ഫിസിക്കൽ ശരീരത്തിന് വരുന്ന ബുദ്ധിമുട്ട് പോലെ തന്നെ നമ്മുടെ മനസ്സിന് ബുദ്ധിമുട്ട് വരും.
അതെ അതെ
അത് നമുക്കറിയില്ല. അത് ശരീരത്തിന് ജലദോഷം മുതൽ ക്യാൻസർ വരെ വരുന്നതോടെ അതുപോലെ തന്നെ മനസ്സിന് ഈ ജലദോഷം മുതൽ ആ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഇതിലുണ്ട്.
അതെ
അവർ പക്ഷെ ആ ക്യാൻസർ എന്നുള്ള രീതിയിലാണ് എന്താണ് ഭ്രാന്ത് എന്ന് പറയുന്നത് ഏറ്റവും അങ്ങേ അറ്റത്തുള്ള അസുഖമാണെന്നേ.
ആ അതെ.
ആ അസുഖത്തിനെ ഇവർ ഇതിനോട് കൂട്ടിക്കഴിക്കുക. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. പക്ഷെ പോസ്റ്റ്മോർട്ടം ഡിപ്രഷന് കൃത്യമായി നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ഗർഭസ്ഥാവസ്ഥയിലുള്ള ആളുകളെ കാണുകയും ഇനി അത് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിച്ച് അതിൻ്റെ മെഡിസിൻസ് എടുക്കുകയും ചെയ്യണം.
ഉം
പണ്ടൊക്കെ ആയുർവേദ സംബന്ധമായിട്ട് നമ്മൾ ഈ പ്രസവം കഴിഞ്ഞാൽ ഈ പ്രസവത്തിന്റെ കുളി എന്നൊക്കെ പറയില്ലേ, ചില മരുന്നുകൾ കഴിപ്പിക്കും, എണ്ണ തേച്ച് കുളിപ്പിക്കും.
ഉം ഉം ഉം
ഇതൊക്കെ എന്തുകൊണ്ടെന്നറിയോ? ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പഴമക്കാർ ഇത് ചെയ്തത്.
ഉം ഉം
അവർക്ക് ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്താണെന്ന് അറിയില്ല, പക്ഷെ അവർക്ക് അറിയാമായിരുന്നു എന്ത്, ഈ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടാവും.
ഉം
അപ്പൊ അതുകൊണ്ട് അവരുടെ മസിൽസും നെർവും മനസ്സും ഒക്കെ ശാന്തമായിരിക്കാൻ വേണ്ടിയിട്ട് അവര് ഈ പറയുന്ന പ്രസവക്കുളി എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിലൂടെ കടന്നു വരും.
ഉം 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 ഉം.
ഇന്നത്തെ കാലത്ത് അതൊന്നുമില്ല,
അതെ, പ്രസവാനന്തര ശുശ്രൂഷയ്ക്കൊന്നും ഇപ്പൊ അധികം വലിയ പ്രാധാന്യമില്ല.
വലിയ പ്രാധാന്യമില്ല. പക്ഷെ അത് കാണുന്ന ആൾക്കാരുണ്ട്. ഇനി അഥവാ അത് ചെയ്താൽ തന്നെ അതിനെ എതിർക്കുന്ന രണ്ട് ടീമുകളായി, അങ്ങനെ പല കാര്യങ്ങളായി.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. എന്ത് തന്നെയായാലും കണ്ണിൽ ചോരയില്ലാത്ത തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ്. ഒരു ചേച്ചി പറഞ്ഞ പോലെ ഒരു കുഞ്ഞുണ്ടാവാൻ എത്രയോ ആളുകൾ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് രണ്ട് കുഞ്ഞു മക്കളെ കൊന്നു കുഴിച്ചു മൂടി എന്ന് പറയുന്നതിനോട് എന്താ പറയാ, നമുക്കന്നും കൂടുതലൊന്നും പറയാനില്ല.
ഉം. പറയാനില്ല. Thank you.